വയനാട്ടിൽ മരണസംഖ്യ പിടിതരാതെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കാണാതായവരെ കണ്ടെത്താനും ജീവൻ ബാക്കിയായവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനും ഔദ്യോഗിക സംവിധാനങ്ങളും സന്നദ്ധ പ്രവർത്തകരും ഊണും ഉറക്കവും ഒഴിച്ച് ദുരന്ത ഭൂമിയിലുണ്ടെങ്കിലും മരണസംഖ്യ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിലൊന്നായി മാറിയ mundakai chooralmala ഉരുൾപൊട്ടലിൽ മരണസംഖ്യ നാനൂറ് കടക്കുമെന്നതാണ് ഇപ്പോഴുള്ള ആശങ്ക. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ പാറയും മണ്ണുമടക്കം ഒഴുകിച്ചെന്നത് എട്ട് കിലോമീറ്ററോളം ദൂരത്തിലാണെന്നാണ് I S R O National Remote Sensing സെന്ററിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. എൺപത്തി ആറായിരം ചതുരശ്ര മീറ്റർ സ്ഥലത്തെയാണ് ഉരുൾപൊട്ടൽ ബാധിച്ചതെന്നുമാണ് നിരീക്ഷണമുള്ളത്. ഇത് ഏകദേശം എട്ട് ദശാംശം ആറ് ഹെക്ടർ അഥവാ ഇരുപത്തൊന്ന് ദശാംശം ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലമാണ് ശൂന്യമാക്കിയിരിക്കുന്നത്. എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതാക്കിയ ദുരന്തം. കാലത്തിന് മുൻപേ സഞ്ചരിക്കുന്നവരാണ് എഴുത്തുകാരെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ബഷീറും തകഴിയുമൊക്കെ നൂറ്റാണ്ട് മുന്നേ കുറിച്ചു വെച്ചത് ഇപ്പോഴുള്ള ശൈലികളൊക്കെ തന്നെയല്ലേ? ഒരു മഷിത്തുമ്പിൽ കാലം രചിക്കുന്നവരാണ് എഴുത്തുകാർ. ചിലതൊക്കെ അങ്ങനെയാണ്. നടക്കാനിരിക്കുന്നത് സ്വപ്നങ്ങളിലും പേനാത്തുമ്പിലുമൊക്കെ നേരത്തെ രൂപം കൊണ്ടിരിക്കാം. നിങ്ങൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടോ കുട്ടികളെ, ഇവിടെ വലിയൊരു ആപത്ത് വരാൻ പോകുന്നു. നിങ്ങൾ വേഗം രക്ഷപ്പെടണം. വേഗം ഇവിടെ നിന്ന് ഓടിപ്പോ. ദുരന്തം കൈയടക്കിയ വയനാടിന്റെ മണ്ണിൽ വളർന്ന ഒരു കുട്ടി പണ്ടൊരിക്കൽ വെള്ളാർമല സ്കൂൾ മാഗസിനിൽ എഴുതി ചേർത്ത കഥയിലെ വരികളാണിത്. ഒരു മഹാദുരന്തം മുന്നിൽ കണ്ടെന്ന പോലെയാണ് കഥയുടെ പോക്ക്. ദുരന്തം മഴയായി എത്തുന്നതും രക്ഷപ്പെടാൻ ദൂരേക്കോടി അമ്മമാരുടെ ചാരത്തണഞ്ഞ് സുരക്ഷിതമാകുന്നതുമാണ് ആഗ്രഹത്തിന്റെ ദുരനുഭവം എന്ന കഥയിൽ ലയ എന്ന വിദ്യാർത്ഥി എഴുതി ചേർത്തത്. രാവിലെ കൂട്ടുകാരുമൊത്ത് സ്കൂളിലെത്തുകയും വെള്ളച്ചാട്ടം കാണാൻ പോകുന്നതുമാണ് കഥ. മഴ കൂടുതൽ പെയ്ത് ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും എല്ലാം ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുമായെത്തുന്ന ഒരു കിളിയാണ് ആപത്ത് വരുന്നുണ്ടെന്നതും രക്ഷപ്പെടാനും മുന്നറിയിപ്പ് നൽകുന്നത്. അവർ ദൂരേക്കോടി അമ്മമാരുടെ ചാരത്തെത്തി ജീവിതം സുരക്ഷിതമാക്കുന്നതാണ് കഥാന്ത്യം. മുന്നറിയിപ്പില്ലാതെത്തിയ കനത്ത മഴയിൽ അതേ വെള്ളച്ചാട്ടത്തിൽ മരിച്ച ഒരു പെൺകുട്ടിയാണ് കിളിയായെത്തി അപായ സൂചന നൽകുന്നതെന്നും കഥയിൽ പറയുന്നുണ്ട്. യാതൊരു പ്രതീക്ഷയുമില്ലാതെ എല്ലാ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും തകർത്തുകൊണ്ട് ആർത്തലച്ചെത്തിയ ഉരുൾപൊട്ടലിന്റെ നേർക്കാഴ്ച തന്നെയാണ് നാളുകൾക്ക് മുന്നേ ഈ കഥയും പറഞ്ഞു വെച്ചത്. കഥയിലെ അതിശയം പകരുന്നൊരു ഭാഗം ഇങ്ങനെയാണ്. മഴ പെയ്താൽ വെള്ളച്ചാട്ടത്തിലേക്ക് മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടാകും. വെള്ളം പൊങ്ങി മനുഷ്യർ ഉൾപ്പെടെ എല്ലാ ജീവജാലങ്ങളുടെയും നാശത്തിന് കാരണമാകും. അങ്ങനെ മരിച്ചവർ ഏറെയാണ്. അതേ chooralmala mundakai പ്രദേശത്തും അങ്ങനെ മരിച്ചവർ ഏറെയായിരിക്കുന്നു. ഓരോ മൃതശരീരങ്ങളും കിട്ടുമ്പോൾ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഹൃദയമിടിപ്പും കൂടുകയാണ്. മുന്നൂറ്റി പതിനാറ് പേരാണ് ദുരന്തഭൂമിയിൽ ഇതുവരെ മരിച്ചിരിക്കുന്നത്. കണക്കുകൾ ഇനിയും കൂടുമെന്നത് തന്നെയാണ് ആശങ്ക.
മേഖലയിൽ ഇനി ആരും ജീവനോടെ കുടുങ്ങിക്കിടക്കാൻ സാധ്യതയില്ല എന്നാണ് സൈന്യത്തിന്റെ നിഗമനമെങ്കിലും ജീവന്റെ തുടിപ്പ് തേടി തന്നെയാണ് ഓരോ പ്രദേശത്തും പരിശോധന തുടരുന്നത്. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു എന്ന വിരൽ ചൂണ്ടലുകൾക്കപ്പുറം നിറഞ്ഞൊഴുകുന്ന കണ്ണുകളും വിങ്ങിപ്പൊട്ടുന്ന ഹൃദയങ്ങളും അത്രയധികം വേദന നൽകുന്ന കാഴ്ചകളാണ്. ഇത്തരം കാഴ്ചകളെ ചേർത്ത് ദുരന്തത്തിന് ശേഷമുള്ള കഥ രചിക്കാൻ എളുപ്പമാണ്. എന്നാൽ ദുരന്തത്തിന് മുൻപ് രചിക്കപ്പെട്ട കഥകൾ അത്രയും ആകാംക്ഷകളാണ്. ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ രചിക്കപ്പെടുന്ന ലയയുടെ കഥ പോലുള്ള ചില കഥകൾ ഇനിയുമുണ്ട്.